കായംകുളം എരുവ കിഴക്ക് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാം number S N D P ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും അവാർഡ് ദാനവും അനുമോദനവും നടത്തി. S N D P Kayamkulam union secretary P Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എരുവ കിഴക്ക് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാം number S N D P ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും S S L C plus two award ദാനവും അനുമോദനവും നടത്തി. കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം ഇന്ന് വിദ്യാഭ്യാസം മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മറിച്ച് രാസലഹരി, മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ വ്യാപകമായി വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ ശ്രദ്ധ അല്പം വിട്ടുപോയാൽ ഈ കുട്ടികളുടെ തിരിച്ചറിവുള്ള പ്രായമല്ല അവർക്കിപ്പോഴുള്ളത്. ശരിയും തെറ്റും തിരിച്ചറിയുവാൻ അവർക്ക് കഴിയാത്ത ഈ പ്രായത്തിൽ വഴിതെറ്റാൻ ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ എന്താണെന്ന് മനസ്സിലാക്കി അതിന് വളരെ ശ്രദ്ധയോടുകൂടി അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ അമ്മമാർ ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികളിൽ പെട്ടെന്ന് എന്തെങ്കിലും മാറ്റം സംഭവിച്ചാൽ നിങ്ങൾ കരുതിക്കൂ, എന്തെങ്കിലും മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിന് ആ കുട്ടികൾ അടിപ്പെട്ട് കാണും എന്ന് തന്നെ കരുതാം. കാരണം നമ്മുടെ അനുഭവം അതാണ്. കാരണം മദ്യപിച്ചാൽ നമുക്കൊരു പക്ഷേ തിരിച്ചറിയാൻ സാധിക്കും. അവരുടെ അവരുടെ നാവ് പിഴയ്ക്കും, അവരുടെ കാലുകൾ നേരെ സാധാരണ നമ്മൾ നടക്കുന്നത് നടക്കത്തില്ല. മദ്യത്തിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് കിട്ടും. അപ്പം അതിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും അവർ മദ്യപിച്ചിട്ടുണ്ട് എന്ന്. പക്ഷേ ഇപ്പോഴത്തെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം അതെന്താണെന്ന് ആർക്കും മനസ്സിലാകത്തില്ല. സ്വബോധം നശിച്ചുപോയി ആരെയും എന്തും ചെയ്യുന്ന, അച്ഛനെയും അമ്മയെയും സഹോദരിമാരെയും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ അവരുടെ ജീവിത രീതി ആകെ മറിയും. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാത്ത തരത്തിൽ അവരെ ശ്രദ്ധിക്കേണ്ട വലിയൊരു ഉത്തരവാദിത്തം അത് അമ്മമാരേറ്റെടുക്കണം. ഏറ്റെടുത്തില്ല എങ്കിൽ നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വാർദ്ധക്യത്തിൽ നമുക്ക് അവരുടെ ഗുണം കിട്ടാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകും.
ശാഖായോഗം പ്രസിഡന്റ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബാബു സ്വാഗതം പറഞ്ഞു. എൻ സദാനന്ദൻ, ഭാസുര മോഹൻ, വിനോദ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ സംഘം പ്രസിഡന്റ് രജനി രാജ്മോഹൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.